കസവിന്റെ തിളക്കത്തിൽ ഒരു തെരുവ്. ഇവിടുത്തെ കാഴ്ചകൾ നെയ്ത്തുകാരുടെ നിറം മുക്കാത്ത ജീവിതമാണ്. കൈകാലുകളും മനസ്സും ഒരുപോലെ തറിയിലെഴുതുന്ന കസവ് പുടവയുടെ ഈറ്റില്ലം. തറികളിലെ താളത്തിനൊത്ത ജീവിതത്തിന്റെ സംഗീതത്തിന് മാധുര്യം വരുത്തുന്നവരാണ് ബാലരാമപുരത്തെ നെയ്ത്തുകാർ. ഇവിടുത്തെ സാലിഗോത്രത്തെരുവിൽ സ്ഥിതി ചെയ്യുന്ന വിഖ്യാതമായ ക്ഷേത്രത്തെ പരിചയപ്പെടുത്തുകയാണ് ഇന്ന്. ബാലരാമപുരം ഒറ്റത്തെരുവിലെ അഗസ്ത്യാർ സ്വാമി ക്ഷേത്രം അഗസ്ത്യപ്രതിഷ്ഠയുള്ള ചുരുക്കം ക്ഷേത്രങ്ങളിലൊന്ന്. ഹൈന്ദവ വിശ്വാസത്തിലെ മഹർഷിയായ അഗസ്ത്യമുനിക്കും അദ്ദേഹത്തിന്റെ ധർമ്മപത്നി ലോപമുദ്രയ്ക്കും സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം ആത്മീയതയുടെയും സാംസ്കാരിക പൈതൃകത്തിന്റെയും വിളക്കുമാടമാണ്. തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരി റൂട്ടിൽ 15 കിലോമീറ്റർ അകലെയാണ് നെയ്ത്ത് തറികളുടെ താളത്തിൽ ഉറങ്ങുന്ന ബാലരാമപുരം ഗ്രാമം. ക്ഷേത്രപ്പെരുമയിൽ ഊറ്റം കൊള്ളുന്ന നഗരമാണ് അനന്തപുരി. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവും ശ്രീകണ്ഠേശ്വരവും ആറ്റുകാൽ ദേവീക്ഷേത്രവും പഴവങ്ങാടി ഗണപതി ക്ഷേത്രവും പ്രസിദ്ധമാണ്. അക്കൂട്ടത്തിൽ തലസ്ഥാന നഗരിയുടെ പ്രൗഢിക്ക് മാറ്റുകൂട്ടുന്ന മറ്റൊന്നുകൂടിയാണ് ബാലരാമപുരം ശ്രീ അഗസ്ത്യാർ സ്വാമി ദേവസ്ഥാനം. ഇപ്രകാരം മഹർഷിമാരെ ആരാധിക്കുന്ന ഒരു ക്ഷേത്രം ലോകത്ത് തന്നെ വിരളമാണ്. തിരുവിതാംകൂർ മഹാരാജാവ് ബാലരാമവർമ്മയുടെ കാലത്ത് രാജകുടുംബാംഗങ്ങൾക്ക് കസവുള്ളതും മേന്മയേറിയതുമായ കൈത്തറി വസ്ത്രങ്ങൾ നെയ്യാൻ ദിവാനായിരുന്ന ഉമ്മിണിത്തമ്പി വള്ളിയൂരിൽ നിന്ന് വിദഗ്ധരായ കുറച്ച് കൈത്തറി നെയ്ത്തുകാരെ അന്തിക്കാട്, അതായത് ഇന്നത്തെ ബാലരാമപുരം ദേശത്ത് എത്തിച്ചു. വള്ളിയൂരിൽ നിന്ന് വന്ന ശാലിഗോത്രക്കാരായ നെയ്ത്തുകാർ അവരുടെ ആരാധനാമൂർത്തിയായ അഗസ്ത്യരെയും പത്നിയായ ലോപമുദ്രയെയും ഒരു ക്ഷേത്രം പണിത് ആരാധിച്ചു തുടങ്ങി. അതാണ് ബാലരാമപുരം ശ്രീ അഗസ്ത്യാർ സ്വാമി ദേവസ്ഥാനം. ബ്രഹ്മപുരാണം അനുസരിച്ച് അഗസ്ത്യർ പുലസ്ത്യ മഹർഷിയുടെ പുത്രനാണ്. അഗസ്ത്യൻ വളരെക്കാലം നിത്യബ്രഹ്മചാരിയായി കഴിഞ്ഞുവെന്നും ഒടുവിൽ പിതൃക്കളുടെ പുണ്യകർമാനുഷ്ഠാനങ്ങൾക്ക് പിൻഗാമികളില്ലാതെ വന്നത് നിമിത്തം വിവാഹിതനായി എന്നും പുരാണ പരാമർശങ്ങളിൽ കാണുന്നു. അഗസ്ത്യൻ വിദർഭ രാജാവിന്റെ ലോപമുദ്ര എന്ന പേരിൽ സുന്ദരിയായ മകളെ വിവാഹം ചെയ്തു. ശ്രീ അഗസ്ത്യരും പത്നിയായ ലോപമുദ്ര ദേവിയെയും ഇവിടെ ഒരു ശ്രീകോവിലിൽ തന്നെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. നടുവിലായി ഒരു ശിവലിംഗവും കാണാം. ഉപദേവതകളായി ഗണപതിയും മുരുകസ്വാമിയുമുണ്ട്. കൂടാതെ നവഗ്രഹങ്ങൾക്കും നാഗർക്കും ധർമ്മശാസ്താവിനും സ്ഥാനമുണ്ട്.
ഈ ക്ഷേത്രത്തിന്റെ ഗോപുരം തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളുടെ വർണ്ണാഭമായ ഗോപുരങ്ങൾ പോലെയാണ്. ഗോപുരത്തിൽ പത്നി ലോപമുദ്രയോടൊപ്പം നിൽക്കുന്ന അഗസ്ത്യരെ കാണാം. അഗസ്ത്യമുനിക്ക് മഹത്വങ്ങൾ ഏറെയുണ്ട്. തമിഴിൽ അദ്ദേഹത്തിന് കുറുമുനി എന്നൊരു പേരുകൂടിയുണ്ട്. ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ ദ്രാവിഡ ശൈലിയുടെ മനോഹരമായ ഉദാഹരണമാണ്. ഊർജസ്വലമായ ശില്പങ്ങളാൽ അലങ്കരിച്ച ആകർഷകമായ നാല് ഗോപുരങ്ങൾ ക്ഷേത്രത്തിന്റെ പ്രധാന സവിശേഷതയാണ്. ക്ഷേത്ര ചുറ്റമ്പലം ദേവന്മാരുടെയും ദേവതകളുടെയും സങ്കീർണമായ കൊത്തുപണികളാൽ സമ്പന്നമാണ്. ഇത് ക്ഷേത്രത്തിന്റെ സൗന്ദര്യവും മതപരവുമായ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഓരോ കൊത്തുപണിയും പുരാതന ഇന്ത്യൻ കലയുടെയും ഭക്തിയുടെയും കഥകൾ പറയുന്നു. ക്ഷേത്രത്തിലെ പ്രധാന ആകർഷണം വാർഷിക ഉത്സവമാണ്. ഈ സമയത്ത് ഉത്സവമൂർത്തികളെ ഗംഭീരമായ ഘോഷയാത്രയായി പ്രദക്ഷിണത്തിന് കൊണ്ടുപോകുന്നു. ഈ ഉത്സവം പ്രാദേശിക സമൂഹത്തിൽ ക്ഷേത്രത്തിനുള്ള സാംസ്കാരികവും ഭക്തിപരവുമായ പ്രാധാന്യത്തെ എടുത്തു കാണിക്കുന്ന ഒന്നാണ്. ഇത് വിശ്വാസികളെയും കലാപ്രേമികളെയും ഒരുപോലെ ആകർഷിക്കുന്നു. അഗസ്ത്യാർ സ്വാമി ക്ഷേത്രം കേവലം ഒരു ആരാധനാലയം എന്നതിലുപരി ബാലരാമപുരത്തെ സാലിയാർ സമുദായത്തിന്റെ കലയെയും സംസ്കാരത്തെയും ആത്മീയതയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണി കൂടിയാണ്.